ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കറിയാം ഈ ചില മനസാക്ഷി ഇല്ലാത്ത ആൾക്കാരുണ്ട്. അവർ ആരാന്നറിയത്തില്ല, ഏതോ ഒരാൾക്കാർ പൂച്ച പൂച്ച കുഞ്ഞിനെ ഒരു വീടിൻ്റെ സൈഡിൽ കൊണ്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പാലുകൂടി മാറാത്തൊരു കുഞ്ഞാണ്. ആഹാരം കഴിക്കുക ആഹാരം കഴിക്കാറായിട്ടാണ് അങ്ങനെ കൊണ്ട് കളയുന്നതെങ്കിൽ ഓർക്കാം. ഇത് ആഹാരം കഴിക്കാത്തൊരു കുഞ്ഞ് കാണിച്ചോനെ, അതിനെ ആരാണ്ട് കൊണ്ട് കളഞ്ഞ്. അപ്പോൾ അത് പാലൊന്നും കൊടുത്തിട്ട് വലുതായിട്ടൊന്നും കുടിക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഞങ്ങളിതേ പാലെടുത്ത് ഒരു അടപ്പിനകത്തെടുത്തിട്ട് നിപ്പിളിൽ കൊടുക്കുമ്പോഴത്തേക്കും പാവം അത് കുടിക്കുന്നുണ്ട്.
കണ്ണും പൂട്ടി ഉറങ്ങേണം, താമര കണ്ണനുറങ്ങേണം,
എടുക്ക്. എന്തുവാ അല്ലേ, ആരാ ഇങ്ങനെയുള്ള ദുഷ്ടത്തരങ്ങൾ ചെയ്യണേന്ന് അറിയത്തില്ല. എന്തിനാണോ മിണ്ടാ പ്രാണികളോട് ഇങ്ങനെയുള്ള ദ്രോഹം ചെയ്യുന്നത്? അത് ആഹാരം കഴിക്കാറാവുമ്പോൾ അതുങ്ങളെ കൊണ്ട് കളയട്ടെ. ഇത് പാലുകൂടി പോലും മാറാത്ത ഒരു നല്ലൊരു കുഞ്ഞ് നോക്കിയേ, ഒരു പാവം ഒരു കുഞ്ഞ്, നല്ല സ്നേഹമുള്ളൊരു കുഞ്ഞാണ്. പാപ്പം മതിയോ? പാപ്പം മതിയോ?
മറന്നു പോകിലും ഏറെ ദൂരെയാകിലും എൻ്റെ ഉള്ളിനുള്ളിൽ നീ പിഞ്ചു പൈതലാവണം.
ഉം, മതി.